ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. കുറച്ച് വലിയ ട്രിപ്പാണ് കേട്ടോ. ഏകദേശം ലോങ് വീഡിയോസ് വന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരു വീഡിയോ, നമ്മൾ ഈ ട്രിപ്പിന്റെ ഫുൾ വീഡിയോ ഇനി ഉണ്ടാവും ചാനലിൽ. അപ്പോൾ നമ്മുടെ യാത്ര പുതിയൊരു കൺട്രിയിലോട്ടാണ്. ഇതിന് മുൻപേ നമ്മൾ ഇറ്റലിയും ഫ്രാൻസും പോയ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇറ്റലിയിലോട്ട് പോയ ലോങ് വീഡിയോസും ഫ്രാൻസിലോട്ട് പോകുന്നത് കുറേ ഷോർട്ട് വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പിന്റെ ലോങ് വീഡിയോസ് ആയിരിക്കും കേട്ടോ കൂടുതലും ഉണ്ടാവുക, ഷോർട്ട് വീഡിയോസും ഉണ്ടായിരിക്കും. നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മളിപ്പോൾ പോകുന്നത് സാന്താക്ലോസിന്റെ ഹോം ടൗണായ റോവനേമിയിലേക്കാണ് കേട്ടോ. Rovaniemi എന്ന് പറയുന്നത് Finland ഇലാണ്. ഇവിടെ നിന്ന് ഏകദേശം 4 മണിക്കൂർ ഫ്ലൈ ഉണ്ട്. അപ്പോൾ നമ്മൾ സൂറിക്കിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ് കയറി ഇവിടുന്ന് ഒരു 15 മിനിറ്റ്സ് ട്രാവൽ മാത്രമേ ഉള്ളൂ നമുക്ക് സൂറിക്ക് എയർപോർട്ട്. സൂറിക്കിൽ നിന്ന് റോവനേമിയിലോട്ട് ഡയറക്റ്റ് ഫ്ലൈറ്റുകളുണ്ട്, പക്ഷേ അതെല്ലാം ഓവർ പ്രൈസ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റ് ഹെൽസിങ്കിലോട്ട് പോയിട്ട്, ഹെൽസിങ്കി എന്ന് പറയുന്നത് Finland ഇന്റെ ക്യാപിറ്റലാണ്, അവിടെ പോയിട്ടാണ് നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തിട്ട് നമ്മൾ റോവനേമിയിലോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല മൂടൽമഞ്ഞുണ്ട്, വിസിബിലിറ്റി ഒക്കെ വളരെ കുറവാണ്. പുറത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സൂറിക് ടൈം ഈവനിങ് 7:10 നമ്മുടെ ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ ടൈം. ഏകദേശം 5 മണിയായി ഇപ്പോൾ. വിൻ്റർ ടൈം ആയതുകൊണ്ട് തന്നെ ഇവിടെ 4 മണിയാകുമ്പോഴേക്കും ഇരുട്ടാവും. നമ്മൾ ഓൺലൈൻ ചെക്കിനൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ വേറെ ഡിലേസ് ഒന്നുമില്ല. ആകെ ഒരു ചെക്കിൻ ബാഗേജ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വെയിറ്റ് എല്ലാം ചെക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ എല്ലായിടത്തും ഒരു ക്രിസ്മസ് വൈബാണ് കേട്ടോ. നമ്മളങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഇവിടെ സ്വിറ്റ്സർലാൻഡിൽ വന്നതിന് ശേഷം നമ്മൾ ട്രിപ്പെല്ലാം പോയത് റോഡ് റെയിലൊക്കെ യൂസ് ചെയ്തിട്ടാണ്. ഇതുവരെ ഒരു ബോർഡറും നമ്മൾ ഫ്ലൈറ്റ് വഴി ക്രോസ് ചെയ്തിട്ടില്ല. എല്ലാം ലാൻഡ് ബോർഡേഴ്സാണ് നമ്മൾ ക്രോസ് ചെയ്തത്. അപ്പോൾ ഇതൊരു യൂറോപ്യൻ കൺട്രി ആണെങ്കിൽ പോലും നോർത്തേൺ യൂറോപ്യൻ കൺട്രിയാണ് Finland. ഏകദേശം റഷ്യയുടെ ബോർഡറിലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് റോഡ് വഴി നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഫ്ലൈറ്റ് ചൂസ് ചെയ്തത്. എയർപോർട്ട് കാണാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ക്രിസ്മസിൻ്റെ എല്ലാ അലങ്കാരങ്ങളും ഇവിടെ കാണാം. ഇവിടെ എയർപോർട്ടിലെ ഡിസ്പ്ലേയിൽ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ബോർഡിംഗ് ചെയ്തതാണ്. പ്രിൻറ്റഡ് ബോർഡിംഗ് പാസ് അവിടെ നിന്ന് മേടിച്ച് ലഗേജ് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് നേരെ ഗേറ്റിലോട്ട് പോകാം കേട്ടോ.
അങ്ങനെ ബോർഡിംഗ് പാസ് ചെയ്തു.
അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ഗേറ്റിലോട്ട് പോവുകയാണ്. സെക്യൂരിറ്റി ചെക്കിനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ സെയിം ഫ്ലൈറ്റിൽ തന്നെയാണ് Rovaniemi വരെ യാത്ര ചെയ്യുന്നത്. ഫിന്നെയറാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലഗേജ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഹെൽസിങ്കി പോയിട്ട്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ലഗേജ് റോവനേമിന്ന് കളക്ട് ചെയ്യാം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കം മുതൽ പറയുന്നു നമ്മൾ പോകുന്ന സ്ഥലം റോവനേമിയാണെന്ന്. ഈ Rovaniemi എന്ന സ്ഥലത്തെപ്പറ്റി കേട്ടിട്ടുള്ളവരുണ്ടാവും, അതിലേറെ ഒരുപാട് പേർ കേൾക്കാത്തവരുമുണ്ടായിരിക്കും. കേൾക്കാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറയാം. സാന്താ ക്ലോസിന്റെ ഹോം ടൗൺ ആയാണ് Rovaniemi എന്ന സ്ഥലത്തെ അറിയപ്പെടുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആർട്ടിക് സർക്കിളിലാണ്. ആലങ്കാരികമായി പറയുകയാണെങ്കിൽ അത് ഒരു മാസ്മരിക ലോകം തന്നെയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് -10 എബോവ് ആണ് അവിടുത്തെ ഏവറേജ് ടെമ്പറേച്ചർ. സൂര്യപ്രകാശം തീരെ ഉണ്ടാകില്ല. വെളിച്ചം പോലും ദിവസത്തിൽ 4 മണിക്കൂർ മാത്രം. കാലത്ത് 10 മണിക്ക് സൂര്യോദയവും ഉച്ചയ്ക്ക് 2 മണിക്ക് അസ്തമയവുമാണ്. ഇനിയുമുണ്ട് അവിടെ ഒരുപാട് പ്രത്യേകതകൾ, അതെല്ലാം തുടരെ പറയാം.
നമ്മളങ്ങനെ സൂറിക്കിൽ നിന്ന് പറന്നുയർന്നു. ഫ്ലൈറ്റ് എല്ലാം ഫുൾ റഷാണ്. ക്രിസ്മസ് കാലമായതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് എല്ലാം ഫുൾ പാക്ക്ഡാണ്.
ഹെൽസിങ്കി എയർപോർട്ടിൽ ഓൺ ടൈമിൽ തന്നെ നമ്മൾ ലാൻഡ് ചെയ്തു കേട്ടോ. ഈ ഗേറ്റ് നമ്പർ 30-ലാണ് നമുക്കുള്ള നെക്സ്റ്റ് ഫ്ലൈറ്റ്. ഏകദേശം ഹെൽസിങ്കി ടൈം 11 o'clock ആയി. Zurich and Helsinki time zone difference 1 hour ഉണ്ട്. ഹെൽസിങ്കി ടൈം മോർണിംഗ് 6:45-നാണ് നമുക്ക് നെക്സ്റ്റ് ഫ്ലൈറ്റ് വരുന്നത്. ഗേറ്റ് തപ്പി അധികം നടക്കേണ്ടി വന്നില്ല. ഇറങ്ങിയ സെയിം ഗേറ്റിൽ തന്നെയാണ് നെക്സ്റ്റ് ഫ്ലൈറ്റും ഉണ്ടായിരുന്നത്. Finland ക്യാപിറ്റൽ സിറ്റിയാണ് ഹെൽസിങ്കി. ഞങ്ങൾ ഇതുവരെ പോയ EU കൺട്രീസിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ എല്ലായിടത്തും ഇംഗ്ലീഷിലാണ് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. സ്വിസ്സിൽ പോലും ജർമ്മൻ ആൻഡ് അതർ ലാംഗ്വേജസിനാണ് കൂടുതൽ പ്രിഫറൻസ്. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് ഇംഗ്ലീഷ് ബോർഡുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ഷോപ്പിലെ ആളുകൾക്കും ഇംഗ്ലീഷിൽ സംസാരിക്കാനും നല്ല രീതിയിൽ അറിയാം. അതൊരു സൗകര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നി.
അങ്ങനെ ലാസ്റ്റ് ഫ്ലൈറ്റ് നമ്മൾ ഓൺബോർഡിങ് ചെയ്തു. ഏകദേശം 1 അവർ ഫ്ലൈ മാത്രമേ ഹെൽസിങ്കി ടു Rovaniemi ഉള്ളൂ. ഏകദേശം 8 മണിയോട് കൂടി നമ്മൾ റോവനേമിയിൽ ലാൻഡ് ചെയ്തു. ഗേറ്റിലൂടെ നടക്കുമ്പോൾ തന്നെ പുറത്തെ കാഴ്ചകൾ കാണാം. എല്ലായിടത്തും ഐസാണ്. ലാൻഡ് ചെയ്യുമ്പോൾ റൺവേയുടെ ചുറ്റിലും ഐസ് മൂടിക്കിടക്കുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. Rovaniemi എയർപോർട്ട് വളരെ ചെറിയൊരു എയർപോർട്ടാണ്. ഐലൻഡ് എയർപോർട്ടുകളെ പോലെ വളരെ ചെറുതാണ്. ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റ് സീസണാണ്. എയർപോർട്ടിനുള്ളിൽ തന്നെ ടൂറിസ്റ്റ് പാക്കേജിനെ പറ്റി വ്യക്തമാക്കുന്ന കുറേ ബോർഡുകൾ കാണാം. റെയിൻഡിയേഴ്സിൻ്റെ പതുപതുത്ത തൊലികൾ കൊണ്ട് നിർമ്മിച്ച മാറ്റുകൾ, ക്രിസ്മസ് ട്രീസ്, ഗിഫ്റ്റ്സ് എല്ലാം ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ടൂറിസ്റ്റിനെ welcome ചെയ്യാൻ വേണ്ടി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ചെറുതാണെങ്കിലും കാണാൻ അടിപൊളിയാണ് കേട്ടോ ഈ എയർപോർട്ട്. ലഗേജ് എല്ലാം കിട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. ചുറ്റും മഞ്ഞാണ്, നല്ല തണുപ്പുമുണ്ട്. വിന്റർ ഗിയർസ് എല്ലാം ആവശ്യത്തിന് കയ്യിൽ കരുതിയത് കൊണ്ട് അസഹനീയമായി ഒന്നും തോന്നുന്നില്ല. എന്നാലും അത്യാവശ്യത്തിന് തണുപ്പുണ്ട്. നമ്മളൊരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഊബർ മാത്രമല്ല, ഇവിടെ ഒരുപാട് ടാക്സി സർവീസസ് അവൈലബിൾ ആണ്. ഈ കാണുന്നതെല്ലാം മറ്റ് കമ്പനികളുടെ ടാക്സികളാണ്. പക്ഷേ ഇത്തിരി എക്സ്പെൻസീവാണ്. നമ്മൾ ബുക്ക് ചെയ്ത ഊബർ വന്നു, അതിൽ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലല്ല കേട്ടോ ആക്ച്വലി നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്, ഒരു അപ്പാർട്ട്മെൻറ്റാണ്. എയർപോർട്ട് ടു ഹോട്ടൽ ഒരു 25 മിനിറ്റ് ഡ്രൈവ് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രശ്നം എന്തെന്നാൽ ഇവിടുത്തെ ഹോട്ടൽ ചെക്ക് ഇൻ ടൈം വരുന്നത് ഈവനിങ് 4 മണിയാണ്. ഏർലി ചെക്ക് ഇൻ കിട്ടുമോ എന്നറിയില്ല, എന്തായാലും അന്വേഷിച്ച് നോക്കണം. ചാൻസ് വളരെ കുറവാണ്. ഞങ്ങൾ മെയിൽ അയച്ചിരുന്നു, അപ്പോൾ അവർ പറഞ്ഞത് ചാൻസ് ഇല്ല എന്നാണ്. ഇതാണ് കേട്ടോ പുറത്തേക്കുള്ള കാഴ്ചകൾ.
ഗൈസ്, നമ്മളങ്ങനെ റോവനേമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്മളെ ഊബർ ഡ്രോപ്പ് ചെയ്തു. നമ്മളൊരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ എടുത്തിരിക്കണേ. അപ്പോൾ അതിവിടെ കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. ചുറ്റും മഞ്ഞാണ് കേട്ടോ, നേരം വെളുത്തിട്ടില്ല. ഇവിടെ നേരം വെളുക്കുമ്പോഴേക്കും രാവിലെ 10 മണിയൊക്കെ ആവും. സമയം ഒരു 8 ആവുന്നേ ഉള്ളൂ. അപ്പോൾ ടൈം എടുക്കും. പിന്നെ 2 മണിയാകുമ്പോഴേക്കും സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ വെതർ എന്ന് പറഞ്ഞല്ലോ.
അപ്പം നമ്മളങ്ങനെ ഡെസ്റ്റിനേഷനിലെത്തി സേഫായിട്ട്.
ദേവുട്ടി ഫുൾ ഹാപ്പിയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ യാത്ര. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ മഞ്ഞ് കണ്ടപ്പോൾ അതിൽ കളി തുടങ്ങി.
നമ്മളങ്ങനെ ലഗേജൊക്കെ റൂമിൽ കൊടുത്തു. നമ്മുടെ ചെക്കിങ് ടൈം 4 മണിക്കാണ്. നമ്മൾ നേരത്തെ എത്തിയോണ്ട് നമുക്ക് റൂമിൽ ആക്സസ് കിട്ടിയിട്ടില്ല. ഭയങ്കര തിരക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ അതിന് വേണ്ടിയിട്ട് ഇവിടെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ലഗേജൊക്കെ അവിടെ സ്റ്റോർ ചെയ്യാം. അപ്പം 4 മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലഗേജൊക്കെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ചുറ്റും ഫുള്ള് മഞ്ഞാണ് കേട്ടോ. റോഡ് മുഴുവൻ ഫുള്ള് മഞ്ഞാണ്. ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ഒലിച്ച് വെള്ളം പോലെയൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മഞ്ഞ് മാത്രമല്ല, ചെറിയ മഴയുമുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ മഞ്ഞെല്ലാം ഉരുകി വെള്ളമായിട്ട് നല്ല സ്ലിപ്പറിയാണ് ഇവിടെ. ഞങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന സാന്താക്ലോസിൻ്റെ സ്വന്തം ഹോം ടൗൺ കാഴ്ചകളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ വഴി കാണാൻ പോകുന്നത്. അതിൽ Santa Claus വില്ലേജിൻ്റെ കാഴ്ചകളും ആർട്ടിക് സർക്കിളിൽ കാണപ്പെടുന്ന നോർത്തേൺ ലൈറ്റ് പ്രതിഭാസവും നോർത്തേൺ ലൈറ്റ് കാണാൻ വേണ്ടി പോകുന്ന ട്രെയിൻ യാത്രയും അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഹസ്കി റൈഡും ഉൾപ്പെടും. Finland ഇലെ Rovaniemi എന്ന അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത നഗരത്തിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാൻ എൻ്റെ തുടർന്നുള്ള വീഡിയോസ് മറക്കാതെ കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം തന്ന് സപ്പോർട്ട് ചെയ്യണേ. Rovaniemi എന്ന നഗരത്തിൻ്റെ ആദ്യ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് താഴെ രേഖപ്പെടുത്തിയാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോകളിൽ കാണാം. Bye bye.